അച്ചു ഹായ്ഡാ. അഞ്ജു. നിങ്ങളെ രണ്ടാളും ഫസ്റ്റ് ആയിക്കോളി. കാര്യം കഴിഞ്ഞില്ലേ? പ്രശ്നം കഴിഞ്ഞില്ലേ? നിങ്ങൾ രണ്ടാളും ഫസ്റ്റ് ആയിക്കോളി. Welcome welcome. എനിക്കിവിടെ ആകെ രണ്ട് ലൈക്കേ കാണുന്നുള്ളൂ. ബാക്കിയുള്ള രണ്ട് ലൈക്കൊന്നും എനിക്ക് കാണുന്നില്ല. മൂന്നാൾക്കാർ വന്ന് രണ്ട് ലൈക്ക് കാണുന്നുണ്ട്. എന്താ ആരാ കൂടെ എന്നാ? ഏത് പൂച്ചക്കുട്ടിയോ? എനിക്ക് ഒന്ന് മാത്രമേ കാണുന്നുള്ളൂ. എനിക്കവിടെ രണ്ടെണ്ണം കാണുന്നുണ്ട്.
മിയാവ് മിയാവ്. ആ, അതെന്റെ പൂച്ച സുട്ടുമണി. അതാണ് എന്റെ ലസീന. അംജു എനിക്കുന്ന എനിക്കൂടെ രണ്ട് ലൈക്ക് കാണുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് എന്താ പ്രശ്നം എനിക്കറിയില്ല. അച്ചു ഫുഡ് കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? അംജു ഫുഡ് കഴിച്ചോ? അനു ഫുഡ് കഴിച്ചോ? അച്ചു അപ്പം ഞാനല്ലേ? സുൽത്താനക്കാടെ പൂച്ചയാണോ? ആ, അതെ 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 അതെ. റിവ welcome welcome. Like അടിച്ച് റിവ. കഴിച്ചില്ല, സമയമാവുന്നേ ഉള്ളൂ. എന്ത് 3 മണിയായിട്ടോ? കുമാര ഓയ് റിവ പറ പറ. എന്തൊക്കെയുണ്ട് റിവ വിശേഷങ്ങൾ? സുഖമാണോ? അച്ചു പോയോ? അനു പോയോ? അച്ചു അതിൽ ലൈവിൽ ചാടിയിട്ടുണ്ടാവും കറങ്ങാൻ. അച്ചു വേറെ ഏതെങ്കിലും ലൈവിൽ ചാടിയിട്ടുണ്ടാവും, കറങ്ങാൻ പോയിട്ടുണ്ടാവും. സുഖം അൽഹംദുലില്ലാ. അടിപൊളിയായിട്ടിരിക്കട്ടെ, ഹാപ്പിയായിട്ടിരിക്കട്ടെ. ഇവിടെ ഇപ്പം 3 ലൈക്കായി. ഞാനുണ്ട് അവിടെ. അപ്പോൾ അച്ചു പോയി. രാജകുമാര കുറേ ദിവസമായി കണ്ടിട്ട് എവിടെയായിരുന്നു? ഇവിടെ കണ്ട് ഞാൻ എവിടെ പോവാനാ? ലൈക്ക് അടിച്ച് കയറി കേട്ടോ. അനുവിനെ വിളിക്കണ്ട കേട്ടോ. റിവ, റിവാക്ക് അനുവിനോട് സ്നേഹമില്ല, അനുവിനോട് ഹാർട്ടൊന്നുമില്ല. അനു ഇങ്ങോട്ട് തിരിച്ച് ഹാർട്ട്, ഞാനിനെ വിളിച്ച് ഹാർട്ട് തരുന്നുണ്ട് അനു. നാലാമത്തെ ലൈക്ക്, thank you. Riva ചിരിക്കണ്. ചിരിച്ചാ ചിരിച്ചാ. റിവാനെ വിളിച്ച് ചിരിക്കണ അനു. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിച്ചു കളിക്കുക. ഒരു പൂച്ചക്കുട്ടിന്നാ. ആ, കാറ്റ് ലവർ, കാറ്റ് ലവറെ welcome. Anas bro food കഴിച്ചോ? ഏ ഇല്ല ഇല്ല. ഒരു പൂച്ചക്കുട്ടിയെ തരുമെന്നോ? പിന്നെന്താ വന്നോ? എന്തിനാ പൂച്ചക്കുട്ടി? എന്നെ പോരാ എനക്ക് കാറ്റ് ലവറെ.
അണക്ക് ഇന്നെ പോരെ, എന്തിനാ പൂച്ചക്കുട്ടി? അനസ് ബ്രോ ആരെയാ മിസ് ചെയ്യുന്നത്? അത് പോട്ടെ, ആ വിഷയം വിട്ട് പോട്ടെ. ഒരു പൂച്ചക്കുട്ടി ആയെന്ന് പറയുന്നുണ്ട്. ഞാൻ കാറ്റ് ചിരിക്കുന്ന നാണം വന്ന് കാറ്റിന് എന്നെ പോരെന്ന് ചോദിച്ചപ്പോൾ. ലൈക്ക് 5 കാറ്റ്, thank you. Amju പോയാ? അംജു എവിടെയെങ്കിലും കറങ്ങാൻ പോയിണ്ടാവും, തണ്ടാൻ പോയിണ്ടാവും തണ്ടി. സജു വന്നിക്കണല്ലോ. സജോ welcome welcome. Yanni world ആയെന്ന് പറയുന്നുണ്ട് കാറ്റ്. സജോ എന്തൊക്കെയുണ്ട് വിശേഷം? പെരുന്നാളിന്റെ ഡ്രസ്സ് കഴിച്ചു വെച്ചോ? അതയച്ചു വെച്ച്. റോയൽ ഹായ് എന്ന് പറയുന്നുണ്ട് റിവ. സെർച്ച് ടീം വീണ്ടും വീടം ഇവിടെ കൊണ്ടുവരാം.